മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Kozhikode താമരശ്ശേരി ചുരത്തിൽ ലോറി കുടുങ്ങി. ചുരത്തിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ലക്കിടി മുതൽ താഴെ രണ്ടാം വളവ് വരെയാണ് ഗതാഗതക്കുരുക്ക്.
ലോറി കേടായതിനെ തുടർന്ന് എട്ടാം വളവിലും എല്ലാം തന്നെ ലോറികൾ ലൈനായി പോകുന്നതിനെ തുടർന്നുള്ള ബ്ലോക്കാണ്. ബ്ലോക്ക് ഇപ്പോൾ നാലാം വളവ് കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾ നല്ലോണം വാഹനം ഒമ്പതാം വളവിൽ.
വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഇപ്പോഴും ഈ ഒരു ഗതാഗത തടസ്സം നീങ്ങിയിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
നിലവിൽ താമരശ്ശേരി ചുരത്തിൽ ഒരു വരിയിലൂടെ മാത്രമാണ് വാഹനങ്ങൾ മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഗതാഗത തടസ്സമാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് രാവിലെ ആറ് മുപ്പതിനാണ് താമരശ്ശേരി ചുരത്തിന്റെ ഒൻപതാം വളവിൽ ഒരു ലോറി കുടുങ്ങുന്ന സാഹചര്യമുണ്ടായത്. അത് അതോടുകൂടി ആ ലോറി കുടുങ്ങുകയും അതിനുശേഷം പിന്നീട് ലക്കിടി മുതൽ താഴെ രണ്ടാം വളവ് വരെ ഈ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണ്. മണിക്കൂറുകളോളമാണ് ഈ ഗതാഗത കുരുക്കിൽ ജനങ്ങൾ പൊറുതിമുട്ടേണ്ടി വരുന്നത്. സമീപകാലത്ത് താമരശ്ശേരി ചുരത്തിൽ ഇത്തരത്തിൽ ഗതാഗത കുരുക്ക് വർദ്ധിക്കുന്നത് പതിവായിട്ടുണ്ട്. പ്രത്യേകിച്ച് വാഹനപ്പെരുപ്പം കൂടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ചരക്ക് ലോറികൾ അടക്കമുള്ളവ കൂടുതലായി ഇതുവഴി വരുന്നതും ഒക്കെയാണ് പലപ്പോഴും പിന്നീട് ആ വാഹനങ്ങളെല്ലാം തന്നെ വളവിലൊക്കെ കുടുങ്ങിപ്പോകുന്നതുമെല്ലാം വലിയ ദുരിതമാണ്. ഇവിടെ ഒരു ക്രെയിൻ സംവിധാനം വേണം എന്നുള്ളത് പലപ്പോഴായി ജനങ്ങൾ ഉന്നയിച്ച ആ ഒരു ആവശ്യമാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം വയനാട്ടിലെ പ്രതിപക്ഷ എം എൽ എമാർ Kozhikode കളക്ടറേറ്റിന് മുൻപിൽ ഉപവാസ സമരം ഉൾപ്പെടെ രാപ്പകൽ സമരം ഉൾപ്പെടെ നടത്തി ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അത്തരമൊരു സംവിധാനം ഒരുക്കാൻ Kozhikode ജില്ലാ ഭരണകൂടം തയ്യാറായിട്ടില്ല. ജില്ലാ കളക്ടർ അടക്കമുള്ളവർ അതിന് സന്നദ്ധമായിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ തുടർച്ചയായി വയനാട്ടിലേക്ക് പോകേണ്ടി വരുന്ന ആളുകൾ, അല്ലെങ്കിൽ വയനാട്ടിൽ നിന്ന് തിരിച്ച് കോഴിക്കോടേക്ക് ചുരമിറങ്ങേണ്ടി വരുന്ന ആളുകൾ ഈ ഗതാഗതക്കുരുക്കിൽ അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത്. ഇതാ ഇപ്പോൾ മൂന്ന് മണിക്കൂർ പിന്നിട്ടിട്ട് പോലും ആ ഗതാഗതക്കുരുക്കിന് പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവിടെയുള്ള ജനങ്ങളെല്ലാം തന്നെ പറയുന്നത്. വലിയ ദുരിതമാണ്. പ്രത്യേകിച്ച് ആശുപത്രിയിൽ ഉൾപ്പെടെ പോകേണ്ടി വരുന്ന ആളുകൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അത് ജോലിക്ക് മറ്റുമായി എത്തുന്നവർ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽ പെട്ടുകിടക്കേണ്ടുന്നൊരു വലിയ ദുരിതാവസ്ഥയാണ് വയനാട് ചുരത്തെ സംബന്ധിച്ച്, താമരശ്ശേരി ചുരത്തെ സംബന്ധിച്ച് ഉള്ളത്.
ശരി റിയാസ്, തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനുണ്ട്. Kozhikode താമരശ്ശേരി ചുരത്തിലാണ് ലോറി കുടുങ്ങിയിരിക്കുന്നത്. ചുരത്തിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ലക്കിടി മുതൽ താഴെ രണ്ടാം വളവ് വരെയാണ് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്.